ഇന്ത്യ തദ്ദേശീയമായിട്ട് ഒരുപാട് മിസൈലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ പാകിസ്ഥാന് നേരെ നമുക്കറിയാവുന്നത് ഇന്ത്യ പ്രയോഗിച്ച ഒരു മിസൈൽ എന്ന് പറയുന്നത് Brahmos മിസൈലാണ്. ഇന്ത്യയുടെ കൈവശം എത്രയോ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, ക്രൂയിസ് മിസൈലുകളുണ്ട്. എന്തായാലും അതിൽ ഇന്ത്യ ഉപയോഗിച്ചത് പ്രധാനമായിട്ട് Brahmos മിസൈലാണ്. ഇതൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഈ Brahmos മിസൈല് തടയുന്നതിൽ പാകിസ്ഥാൻ പരാജയപ്പെടുന്നു. ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഭയം, ആ ഭീതിയിൽ നിന്ന് പാകിസ്ഥാൻ മുക്തമായിട്ടില്ല. Brahmos മിസൈലിനെ തടയാൻ പറ്റുന്ന എയർ ഡിഫൻസ് സിസ്റ്റം എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് പാകിസ്ഥാൻ. അമേരിക്കയിൽ പോയിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇതുവരെയും അനുകൂലമായിട്ടുള്ള മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. അത് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, പാകിസ്ഥാന്റെ കയ്യിൽ എയർ ഡിഫൻസ് സിസ്റ്റം കൊടുത്താൽ അത് ചൈനയുടെ കയ്യിൽ എത്തുമോ എന്ന ആശങ്ക കൊണ്ടാണ്. രണ്ടാമത്, Brahmos മിസൈലുകളെ തടയാൻ അമേരിക്കയുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കഴിയുമെന്ന് അവർക്കും ഒരു കോൺഫിഡൻസ് ഇല്ല. കാരണം ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്, അല്ലാതെ വെറുമൊരു മിസൈൽ അല്ല. അപ്പൊ അതുകൊണ്ട് അമേരിക്ക ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പൊ ജർമ്മനിയെ സമീപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ജർമ്മനിയുടെ അടുത്ത് ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. ഐറിസ് എന്ന് പറയുന്ന ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഇത്. ഈ യുക്രൈൻ യുദ്ധത്തിൽ ജർമ്മനി ഇപ്പോൾ പരീക്ഷിക്കുകയും യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ ചില മിസൈലുകളെ വളരെ ഫലപ്രദമായിട്ട് ഈ എയർ ഡിഫൻസ് സിസ്റ്റം തകർക്കുകയും ചെയ്തെന്നുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ റഷ്യയുടെ കൈവശം Brahmos മിസൈലുകളില്ല. അതിന്റെ കാരണം Brahmos മിസൈലിനോട് സാദൃശ്യമുള്ള സമാനമായ ഒരു missile P eight zero zero എന്ന് പറയുന്ന ഒരു മിസൈല് റഷ്യയുടെ കയ്യിലുണ്ട്. ഈ സമുദ്രത്തോട് വളരെ താഴ്ന്നു പറക്കാൻ കഴിയുന്ന റഡാർ സിസ്റ്റങ്ങളെയും എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെയും കബളിപ്പിച്ച് ദിശ മാറ്റാൻ കഴിയുന്ന, ഏതാണ്ട് ബ്രഹ്മോസിനടുത്ത് തന്നെ ദൂരം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളാണിവ. അതായത് ബ്രഹ്മോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മാക് ത്രീക്ക് മുകളിൽ വേഗത കൈവരിക്കാൻ കഴിയും. ഏതാണ്ട് അതിനടുത്ത് തന്നെ ഈ പി എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്ന റഷ്യൻ മിസൈലുകൾക്കും സഞ്ചരിക്കാനും വേഗത കൈവരിക്കാനും കഴിയും. ഈ രണ്ട് മിസൈലുകളും വളരെ താഴ്ന്നു പറക്കാൻ കഴിയുന്ന മിസൈലുകളാണ്. അതുകൊണ്ടാണ് ഇതിന് മറ്റ് എയർ ഡിഫൻസ് സിസ്റ്റത്തിനൊക്കെ ഇതിനെ തകർക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ആദ്യഘട്ടങ്ങളിൽ റഷ്യയുടെ ഈ പി എയ്റ്റ് ഹൺഡ്രഡ് ഭയങ്കരമായ നാശനഷ്ടം യുക്രൈന് വരുത്തുകയും യുക്രൈൻ വളരെയധികം ബുദ്ധിമുട്ടുകയും ചെയ്തു. യുക്രൈൻ തന്നെ സമ്മതിക്കുകയും ചെയ്തു ഇതിനെ തടയാൻ അവർക്ക് കഴിയില്ല എന്നും. പിന്നീട് യുക്രൈൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ജർമ്മന്റെ ഈ ഒരു ഐറിസ് എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം, പാട്രിയോട്ട് എന്ന് പറയുന്ന മറ്റൊരു എയർ ഡിഫൻസ് സിസ്റ്റം, കൂടാതെ സോവിയറ്റ് കാലഘട്ടത്തിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റം ആയിട്ടുള്ള എസ് ത്രീ ഹൺഡ്രഡ് അടക്കം ഇവയെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒന്നിച്ചുകൊണ്ടുള്ള ഒരു ഒരു ശ്രമത്തിലൂടെ ഏതാനും ചില പി എയ്റ്റ് ഹൺഡ്രഡ് മിസൈലുകളെ തകർത്തു, അല്ലെങ്കിൽ അതിന്റെ ആക്രമണത്തെ തടഞ്ഞു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ പി എയ്റ്റ് ഹൺഡ്രഡ് മിസൈലുകളെ ഇങ്ങനെ തകർത്തതിൽ ഈ ജർമ്മൻ മെയ്ഡ് ആയിട്ടുള്ള ഐറിസ് എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തിന് വലിയൊരു പങ്കുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജർമ്മനി ഇപ്പോൾ ഇത് വൻതോതിൽ ഈ ഒരു എയർ ഡിഫൻസ് സിസ്റ്റം നിർമ്മിക്കുന്നുണ്ട്. ഭാവിയിലും റഷ്യ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയാൽ ഇതുപയോഗിച്ച് തടയാമെന്നുള്ളതും അതോടൊപ്പം തന്നെ ഇത് എക്സ്പോർട്ട് ചെയ്യാമെന്നുള്ളതുമൊക്കെയാണ് അവരുടെ ഉദ്ദേശം. അപ്പൊ ഇതുകൊണ്ടാണ് പാകിസ്ഥാൻ ജർമ്മനിയെ കൂടി സമീപിച്ചിരിക്കുന്നത്. കാരണം ജർമ്മനിയുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് ഒരു പക്ഷേ Brahmos മിസൈലുകളെ തടയാൻ കഴിഞ്ഞേക്കും എന്നാണ് പാകിസ്ഥാൻ കരുതുന്നത്.
ചൈനയോട് ചോദിച്ചപ്പോൾ ചൈന പറഞ്ഞു ബ്രഹ്മോസിനെ തടയാൻ പറ്റിയ ഒന്നും അവരുടെ കയ്യിലില്ല. അപ്പൊ ഈ Brahmos എന്ന് പറയുന്നത് ഫലത്തിൽ ഇന്ന് ലോകത്ത് ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രമായി തന്നെ മാറുകയാണ്, അറിഞ്ഞിട്ട പേര് പോലെ. ബ്രഹ്മാസ്ത്രവുമായിട്ട് Brahmos എന്ന് പറയുന്ന പേരിന് ഒരു ബന്ധവുമില്ല. മറിച്ച് ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് നിർമ്മിച്ചതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുമായും അതുപോലെ റഷ്യയുടെ മോസ്ക്വ നദിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പേര്, ഇത് രണ്ടും കൂടെ ചേർത്തുകൊണ്ട്, ഈ ബ്രഹ്മോയും മോസും കൂടെ ചേർത്തുകൊണ്ടാണ് Brahmos എന്ന് പറയുന്ന ഒരു പേര് ഇതിന് വരുന്നത്. പക്ഷേ ഈ ഒരു ആയുധം ഇപ്പോ ഒരിക്കൽ തൊടുത്താൽ തടുക്കാൻ കഴിയാത്ത, പുരാണങ്ങളിലും മറ്റുമൊക്കെ പറയുന്നത് പോലത്തെ ഒരു മഹാ അസ്ത്രമായിട്ട് മാറുകയാണ്. ഈ ഒരു Brahmos വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിനെ തടുക്കാൻ കഴിയില്ല. അത് എവിടെയാണോ ലക്ഷ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യം തന്നെ തകർക്കാനും അതിന് കഴിയും. അതിന് ദിശ മാറ്റാനായിട്ട് സാധിക്കും. ഒരിക്കൽ തൊടുത്തു കഴിഞ്ഞാൽ Brahmos മിസൈലിന് അത് പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ ഡയറക്ഷൻ മാറ്റാനായിട്ട് സാധിക്കും. ടാർഗറ്റിനെ ഫോളോ ചെയ്ത് തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും. Brahmos മിസൈലുകൾക്ക് ഹൈ, ലോ അല്ലെങ്കിൽ സീ സ്കിമ്മിംഗ് മോഡിൽ വരെ സഞ്ചരിക്കാനായിട്ട് സാധിക്കും. ഏതാണ്ട് പത്ത് പതിനഞ്ച് മീറ്റർ മാത്രം ഉയരത്തിൽ സമുദ്രത്തോട് ചേർന്ന് സഞ്ചരിക്കാൻ വരെ ഇവയ്ക്ക് സാധിക്കും. ഇതിന്റെ ഡയറക്ഷൻ ഈ ഫ്ലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ മധ്യത്തിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും മാറ്റാനുമൊക്കെയുള്ള ശേഷി പോലും ഇതിനുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു മിസൈലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെ ചെറുതാണ് സൈസിൽ, അസാമാന്യമായ വേഗതയാണ്. എന്ന് വെച്ചാൽ ശത്രു രാജ്യത്തിന്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ Brahmos മിസൈലുകൾ ലക്ഷ്യം ഭേദിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. റഷ്യയുടെ പി എയ്റ്റ് ഹൺഡ്രഡിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മിസൈലാണ് Brahmos മിസൈൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മൻ എയർ ഡിഫൻസ് സിസ്റ്റത്തിനും ഇതിനെ തകർക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു ചെറിയ പ്രതീക്ഷ മാത്രമാണ് അവശേഷിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ അതെങ്കിലും കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് ജർമ്മനിയെ സമീപിച്ചിട്ടുണ്ട്. ജർമ്മനി അത് കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.